കിഴക്കേക്കര യുവജന കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ പലസ്തീൻ ഐക്യദാർഢ്യ റാലിയും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചു. കിഴക്കേക്കരയിൽ നിന്ന് ആരംഭിച്ച റാലി വൺ വേ ജംഗ്ഷനിൽ സമാപിച്ചു. സമാപന സമ്മേളനത്തിൽ വിവിധ രാഷ്ട്രീയ മത അധ്യക്ഷന്മാരും പ്രവർത്തകരും പങ്കെടുത്തു പ്രസംഗിച്ചു.
കിഴക്കേക്കര യുവജന കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ പലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഐക്യദാർഢ്യ റാലിയും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചു. കിഴക്കേക്കര മണിയംകുളം ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധ റാലി വൺ വേ ജംഗ്ഷനിൽ സമാപിച്ചു. പ്രദേശത്തെ നിരവധി ആളുകളാണ് പ്രതിഷേധ റാലിയിൽ പങ്കെടുത്തത്. പ്രതിഷേധ റാലിക്ക് ശേഷം നടന്ന സമാപന പൊതുസമ്മേളനം മങ്ങാട്ട് മഹൽ ചീഫ് ഇമാം അലി ഫൈസി ഉദ്ഘാടനം ചെയ്തു. മങ്ങാട്ട് മഹൽ ജമാഅത്ത് പ്രസിഡന്റ് സമദ് മലേക്കുടി അധ്യക്ഷത വഹിച്ചു. കോതമംഗലം മിന്ന മസ്ജിദ് ഇമാം ഷംസുദ്ദീൻ നദ്വി, കിഴക്കേക്കര മുഹിദ്ദീൻ മസ്ജിദ് ചീഫ് ഇമാം ഷബീബ് അൽ കൗസരി, മുൻ എം എൽ എമാരായ എൽദോ Abraham, Joseph Vazhakkan, C P I M Muvattupuzha area secretary Aneesh Mathew, S D P I Muvattupuzha മണ്ഡലം പ്രസിഡന്റ് ലത്തീഫ് മുളവൂർ, മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കെ എം അബ്ദുൾ മജീദ് തുടങ്ങിയവർ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A One Textiles, Nehru Park, Muvattupuzha.